ബീഫ് കറിക്ക് രുചി കൂടാനായിട്ട് പല പരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ള ആളുകൾ ഇതാണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് കൂടി ഇട്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല നാടൻ ബീഫ് കറി, അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. അപ്പോൾ എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. നേരെ പോകാം പണിപ്പുരയിലേക്ക്. തയ്യാറാക്കി എടുക്കാനായിട്ട് 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എടുത്തേക്കുന്ന ബീഫ് എന്ന് പറഞ്ഞാൽ നല്ല തുണ്ടം പീസാണ്. ഇനി ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് 5-6 വട്ടം കഴുകിയെടുത്ത് മാറ്റി ഒരു സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചേക്കുക. ഇനി ഒരു ഉരുളി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉരുളിയിൽ ബീഫ് കറി തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടുതലായാലും കുഴപ്പമില്ല, പക്ഷേ നല്ലതുപോലെ മൂത്ത് അതിൻ്റെ കളർ നല്ല ഡാർക്കായിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു 2.5 മുറി സവാള കൂടെ സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റി കൊണ്ടെടുക്കാം. സവാളയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലിതാ ഇതുപോലെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും 10-15 വെളുത്തുള്ളിയല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് നടുകെ മുറിച്ചോടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒരു പച്ച ടേസ്റ്റുണ്ട്. അതൊക്കെ ഒന്ന് മാറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും 2 തക്കാളി, ഒരുപാട് വലുപ്പമുള്ളതല്ല, ചെറിയ തക്കാളിയാണ്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വഴറ്റിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ ഇതിലേക്കിനി നമുക്ക് പൊടികൾ ചേർക്കണം. അതുകൊണ്ട് തന്നെ ആ ഉരുളിയുടെ നടുക്കുവശത്തായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടി എത്രത്തോളം മൂപ്പിച്ചെടുക്കുന്നോ അത്രത്തോളം ബീഫ് കറിയുടെ ടേസ്റ്റും കൂടും. പൊടിയൊക്കെ മൂത്ത് നല്ലതുപോലെ കളറൊക്കെ ഒന്ന് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മസാലയെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പുരട്ടി അങ്ങോട്ട് എടുക്കണം. ബീഫ് വേവിക്കാനായിട്ട് ഇനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. കാരണം ഇപ്പോഴത്തെ ബീഫ് മേടിക്കുമ്പോൾ ഇഷ്ടം പോലെ വെള്ളം അതിനകത്ത് നിന്ന് ഇറങ്ങും. ഇനിയിപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വറ്റിക്കാനായിട്ട് കുറച്ച് സമയവും പോകും. അതുകൊണ്ട് നമുക്ക് സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്ത് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. കാരണം ഉരുളിക്കകത്താണ് ബീഫ് ഇരിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കി വെള്ളം നന്നായിട്ട് ബീഫിനകത്ത് നിന്ന് ഇറങ്ങി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബീഫൊക്കെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെങ്കിൽ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു 10-12 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് വഴറ്റി അങ്ങോട്ട് എടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ചേർക്കാം. ഞാനിതിനകത്തിൽ അത് ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലതുപോലെ കളറ് മാറി മൂത്ത് ഇവിടെ താണ്ടെ ആ ഒരു ചെറിയുള്ളിയൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കുണ്ടല്ലോ ഒരുപാട് അങ്ങോട്ട് കരിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് എടുത്ത് ചെറിയ തീയിലിരിക്കുന്ന ബീഫിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഒരു 3/4 ടീസ്പൂണും ഇനി മെയിനായിട്ടും വേണ്ടത് കായപ്പൊടി ഒരു 1/4 ടീസ്പൂണാണ്. പല ജില്ലകളിലും കായപ്പൊടി ചേർക്കാറില്ല, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ അന്യായ ടേസ്റ്റാണ്. കായപ്പൊടി ചേർക്കുമ്പോൾ പലരും ചോദിക്കും ഇതെന്താ സാമ്പാറാണോ. സാമ്പാർ എൻ്റെ പൊന്ന് സാഗോ അതാന്ന് നോക്കിയാൽ നല്ല നാടൻ ബീഫ് കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനാണോ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റായിട്ടിട്ടേക്കണേ. വെറുതെ കഴിക്കരുത്, നല്ല പഞ്ഞി പോലത്തെ പാലപ്പം എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലോട്ട് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ബീഫും പിന്നെ കുറച്ച് ഗ്രേവിയൂടെ ചേർത്തിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റോബസ്റ്റ പഴം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് തൊണ്ടയിൽ കുടുങ്ങാതിരിക്കാനായിട്ട് ഒരു ഗ്ലാസ് ചായ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം കുശാലായി. ഇത്രയേ ഉള്ളൂ. ബീഫ് കറി തയ്യാറാക്കാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് ബീഫ് കറിയും പാലപ്പവും ചേർത്തിട്ടൊരു പിടി അങ്ങോട്ട് പിടിക്കണം. ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞ് നാടൻ ബീഫ് കറി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ താഴെ കാണുന്ന ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോസുകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തേക്കുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.